എല്ലാവർക്കും Kannur Mountainന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് ഫലവൃക്ഷത്തൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർഷം കൊടുക്കുന്നത് പേരക്ക തൈയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വഴിയരികിലെ തണൽമരം മുഹമ്മദിക്കക്ക് അമ്പത് കുറ്റിയാട്ടൂർ മാവിൻ തൈ കൊടുക്കാൻ ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സീഡും കൂടെ നമ്മൾ ഇന്ന് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ജൂൺ അഞ്ചാം തീയതി നമ്മൾ മുഹമ്മദിക്കക്ക് അമ്പത് കുറ്റിയാട്ടൂർ മാവിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കീത്തള്ളി സ്കൂളിലെ കുട്ടികൾക്ക് ഇരുന്നൂറോളം വിയറ്റ്നാം പേരക്കത്തൈ, അതായത് വിയറ്റ്നാം റെഡ് പേരക്കത്തൈയാണ് ഈ പ്രാവശ്യം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷം ഈ വീഡിയോയിലൂടെ കാണാം. അനശ്വര, കല്ലൊക്കെ മാറ്റ്.
കല്ലൊക്കെ അവിടെ ഇരുന്നോട്ടെ, നമ്മൾ
ഹായ് കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ കീത്തള്ളി ഈസ്റ്റ് യു പി സ്കൂളിലെ കുട്ടികൾക്ക് പേരക്കത്തൈ കൊടുക്കാനാണ് ഈ പ്രാവശ്യം. ഈ വരുന്ന ജൂൺ അഞ്ചിന് ഇരുന്നൂറ് കുട്ടികളുണ്ട്. ഇരുന്നൂറ് കുട്ടികൾക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറ്റിയാട്ടൂർ മാവിൻ തൈയാണ് കൊടുത്തത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത് നല്ല ഇനം പേരക്കത്തൈയാണ്. അപ്പോൾ നമ്മൾ ഈ നമ്മളിങ്ങനെ ഇത് കണ്ണൂർ മൗണ്ടനാണ് ഈ ഒരു ഫലവൃക്ഷത്തായി കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നത്. അതായത് കുട്ടികളിൽ കുട്ടികളിലൂടെ നമ്മളെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ മൗണ്ടൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൂർ മൗണ്ടൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ശക്തി. മണ്ണിൽ മരങ്ങൾ നടാനുള്ള പ്രചോദനമാണ് നമ്മുടെ എൻ്റെ ഓരോ സബ്സ്ക്രൈബേഴ്സും കണ്ണൂർ മൗണ്ടൻ്റെ. അപ്പോൾ അവരുടെ സപ്പോർട്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ദേശം തോറും മരങ്ങൾ എന്ന ലക്ഷ്യം, അതായത് നമ്മൾ മരം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അതായത് കണ്ണൂർ മൗണ്ടൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് സമൂഹത്തിന് നല്ലതിന് വേണ്ടിയാണ് എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സഹായികളായിട്ട് എൻ്റെ രണ്ട് ചെറിയ മക്കളുണ്ട്. അപ്പോൾ ചെറിയ പാക്കറ്റാണ് ഇപ്രാവശ്യം എടുത്ത പേരക്ക തൈ ആയതുകൊണ്ട് നമുക്ക് ചെറിയ പാക്കറ്റ് മതി. നിറയെ മണ്ണ് നിറക്കാതെ മുക്കാൽ ഭാഗം നിറച്ചിട്ട് അതിനകത്ത് സീഡ് സീഡ്സ് വെച്ചിട്ടാണ് മുളപ്പിക്കുന്നത്.
സത്യം പറയാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ ചെയ്യുന്നൊരു പണിയാണിത്. അതുകൊണ്ടാണ് എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ ഇത് ചെയ്യിക്കുന്നത്. കാരണം നമ്മൾ കാർഷിക കുടുംബമാണ്. അപ്പോൾ പണ്ട് മുതലേ നട്ടിട്ടാണ് ശീലം, ഓരോന്ന് നട്ട് വളർത്തിയിട്ടാണ് ശീലം. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മക്കളെ കൊണ്ടും ഞാനിത് ചെയ്യിക്കുന്നത്.
അച്ഛ മണ്ണിനെ കൊണ്ട് നടക്കുന്നു, കൈ കൊണ്ട് നടക്കുന്ന അച്ഛ.
ആ കൈകൊണ്ട് കുറച്ച് കുറച്ച് വാരി ഇട്ടടോ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ കാണുന്നവർ നമ്മളെപ്പോലെ അനുകരിക്കാം. ഇതൊക്കെ അനുകരിക്കുന്നതിന് കുഴപ്പമില്ല. റിസ്ക്കുള്ള കാര്യങ്ങൾ, ശാരീരിക അഭ്യാസങ്ങൾ, അതൊക്കെ അനുകരിക്കുമ്പോഴാണ് കുഴപ്പം. ഇതൊക്കെ അനുകരിക്കാൻ വേണ്ടിയാണ് ഞാൻ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ അനുകരിക്കണം. ഈ പാക്കറ്റ് നിറയ്ക്കുക, അതുപോലെ തന്നെ വിത്തുകളൊക്കെ നടുക. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്ക് ഞാനൊരിക്കലും പലഹാരങ്ങൾ നൽകാറില്ല. പകരം ഇതുപോലെയുള്ള പാക്കറ്റുകളിൽ എന്തെങ്കിലും തൈകളാണ് നൽകുന്നത്. ആരോട് അപ്പോൾ എൻ്റെ കൈകളിൽ നിന്നും തൈകൾ കിട്ടിയ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളോട് കമൻറ്റ് ഈ ഇട്ട് അറിയിക്കുക, മറ്റുള്ളവരെ അറിയിക്കുക നമ്മൾ പ്രകൃതിയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വൃക്ഷത്തൈകൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ വഴിയരികിലെ തണൽമരം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് മുഹമ്മദ് കയുടെ. അപ്പോൾ മുഹമ്മദ് കയ്ക്ക് ഞാൻ അമ്പത് കുറ്റ്യാട്ടൂർ മാവിൻ തൈ ഇപ്രാവശ്യം കൊടുക്കാമെന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജൂൺ അഞ്ചിന് മുഹമ്മദ് കക്ക് അൻപത് മാവിൻ തൈ, കുറ്റ്യാട്ടൂർ മാവിൻ തൈ കൂടെ വിതരണം ചെയ്യുന്നുണ്ട്, സൗജന്യമായിട്ടാണ്. അപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് നമ്മുടെ കണ്ണൂർ മൗണ്ടിൻ്റെ സബ്സ്ക്രൈബർ ഉണ്ടാവണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെയാണ് നമ്മുടെ ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തിയുടെ പ്രചോദനം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇനി ജൂൺ അഞ്ചിനാണ് നമ്മൾ ഇത് ജൂൺ അഞ്ചിന് ഫലവൃക്ഷത്തൈക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ ആ വീഡിയോ ആ വീഡിയോ ആയിട്ട് വരാം, പരിസ്ഥിതിയുടെ വീഡിയോ. അതിനു മുമ്പ് അങ്ങനെ എന്താ പരിസ്ഥിതി നമ്മളെ കണ്ണൂർ മൗണ്ടിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പ്രധാനപ്പെട്ട സബ്ജക്റ്റ് പരിസ്ഥിതിയാണ്. അത് നിങ്ങൾക്ക് ആ നമ്മുടെ ലോഗോയിൽ തന്നെ നോക്കിയാൽ അറിയാം, ഭൂമിയോട് ചേർന്ന് ചുറ്റി പണിഞ്ഞിരിക്കുന്ന വള്ളി, പിന്നെ അതിൽ ചെറിയ മലകളൊക്കെ ആയിട്ട്. അപ്പോൾ അതാണ് കണ്ണൂർ മൗണ്ടിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.
അച്ഛ മണ്ണെടുത്ത് കഴിഞ്ഞാ മണ്ണെടുത്ത് കഴിഞ്ഞാ.